ചേട്ടോ, അശോകൻ ചേട്ടാ.
എന്താണോ? പിന്നൊരു കാര്യം, ഒരുപാട് കഷ്ടപ്പെട്ട ഞാൻ ആ പെണ്ണിനെ പുറകെ നടന്ന് അവളെ വളച്ചെടുത്തു. എന്നിട്ടിപ്പോ നീയൊക്കെ കൂടി അവളെ കുളമാക്കി. എന്താ പറയുന്നു, പട്ടി വേണം നന്ദി. ഡാഡി മമ്മി സ്റ്റേറ്റ്സിലാണ് ഇട്ടുപോകാനുള്ള കാശ് നമ്മളിത്ര പേടിച്ചിട്ടും അപ്പുക്കുട്ടൻ മാത്രം പേടിച്ചില്ല. പേടിക്കണം, അതിനൊരു ബുദ്ധി വേണം, അതവനില്ല. പുലരെ പൂന്തോണിയിൽ കരിമീൻ വെള്ളാത്തമായി.
കറക്റ്റ് കേട്ടോ, അശോകൻ ചേട്ടൻ തന്നെ. Super super. സുഹൃത്തുക്കളെ, ഇത് സുനിൽ എന്ന ഒരു കലാകാരനാണ്. മിമിക്സ് അതുപോലെ തന്നെ പല കലാമേഖലയിലും ഉൾപ്പെടുന്ന അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്കാണ്. സുനിലേ, ഹായ്.
ആ, എന്ത് പറയുന്ന?
ഇങ്ങോട്ട് വാ, നമുക്കൊരു ഇന്റർവ്യൂ ചെയ്യാം.
ആ, ഓക്കെ.
ആ സുനിലെ, സുനിലിന്റെ സ്ഥലം?
എന്റെ സ്ഥലം അഞ്ചലിനടുത്ത് കാട്ടാമ്പള്ളിയാണ് എന്റെ സ്ഥലം.
ആ, അഞ്ചലിനടുത്ത് കാട്ടാമ്പള്ളി. ആ, എനിക്കറിയാവുന്ന സ്ഥലമാണ്, ഞാൻ അവിടെ വന്നിട്ടുണ്ട്. മണ്ണൂര് ആ ഭാഗമൊക്കെ ഇല്ലേ?
മണ്ണൂരിനപ്പുറം.
ആ, തുടയന്നൂര്.
തുടയന്നൂര്.
ആ, അറിയാം അറിയാം. ഒരുപാട് കലാകാരന്മാരുള്ള സ്ഥലമല്ലേ അഞ്ചൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്?
അഞ്ചൽ എന്ന് പറഞ്ഞാൽ നമ്മളെ മധുചേട്ടനുണ്ട്, അഞ്ചൽ മധുചേട്ടനുണ്ട്. അതുപോലെ തന്നെ അഞ്ചൽ തന്നെ ഉദ്ദേശിച്ച നമ്മൾ രാജീവ് അഞ്ചൽ സാറുണ്ട്. പിന്നെ വിളക്കുപാറയിലോട്ട് പോയ റസൂൽ പൂക്കുട്ടി, രവീന്ദ്ര മാഷ്, കലാകാരന്മാരുടെ ഒരു ഇത് തന്നെയാണ് അഞ്ചൽ.
പിന്നെ ആണാണാണ്. അഞ്ചൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കലാകാരന്മാരുടെ ഒരു അല്ലേ സ്ഥലം തന്നെ.
ആ, അല്ലെ, കലാകാരന്മാരുടെ ഒരു.
അപ്പോഴേ പിന്നെ ഒരുപാട് പ്രോഗ്രാമില് ഞാൻ സുനിലിനെ ഞാൻ കണ്ടായിരുന്നു, TV പ്രോഗ്രാമുകളിൽ.
ചേട്ടാ, ഞാൻ ആദ്യമേ കോമഡി ഉത്സവം ചെയ്തായിരുന്നു.
ആ
പിന്നെ ഞാൻ മഴവിൽ മനോരമ ഒരു ചിരി ബമ്പർ ചിരി ചെയ്തായിരുന്നു.
ആ
പിന്നെ കോമഡി മാസ്റ്റേഴ്സ് അമൃത TV-യിൽ ഒരു 3 വട്ടം ചെയ്തായിരുന്നു.
ആ, കൊള്ളാം.
അങ്ങനെയൊക്കെ ചെയ്തു.
ഇത്രയും ചെയ്ത കലാകാരനാ അല്ലേ?
ആ ആ.
പിന്നെ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടില്ലയോ?
പിന്നെ സ്റ്റേജ് പ്രോഗ്രാം, പിന്നെ ഫേസ്ബുക്കിൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
ആ, ഫേസ്ബുക്കിൽ ഞാൻ കാണുന്നുണ്ട്, ഞാൻ അതുകൊണ്ടാണ് വിളിച്ചത്.
ഫേസ്ബുക്കിൽ കുറച്ച് പേരൊക്കെ അത് ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, പക്ഷെ സുനിലിനെ പോലുള്ള കലാകാരന്മാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. നല്ലൊരു ഇതാണ് സുനിലിനെ പോലെ ഇത്രയും TV പ്രോഗ്രാമിനൊക്കെ പോയൊരു കലാകാരന്മാരെന്ന് പറയുമ്പം വേറൊരു ലെവലിൽ എത്തേണ്ടതാ.
ആ, അതൊക്കെ ചേട്ടനിലൂടെ ഈ ഇന്റർവ്യൂവിലൂടെ എത്തട്ടെ.
അതെല്ലാം ദൈവത്തിന്റെ കയ്യിൽ.
അങ്ങനെ ആ നമ്മൾ ശ്രമിക്കുന്നു ചേട്ടനിലൂടെ.
നമ്മൾ ശ്രമിക്കുന്നു, പിന്നെ നമ്മുടെ പ്രേക്ഷകര് ABHIS MEDIA.
ആ, പ്രേക്ഷകർ.
അങ്ങനെ ഞങ്ങൾ രണ്ടു പ്രാവശ്യം കോമഡി ഉത്സവത്തിൽ പോയതേ നമ്മുടെ ഈ പ്രേക്ഷകരുടെ ഒരു ഹെൽപ്പ് കൊണ്ടാ.
ആ, എല്ലാത്തിലും ഞാൻ എന്ത് കാണിച്ചാലും പ്രേക്ഷകരുടെ ഒരു ഹെൽപ്പ് തന്നെയാണ്.
ആ സുനിലെ മോനെ, അപ്പോഴ് മോനെ അബീസ് മ്യൂസിക്കൽസിന്റെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ആരെ ഒരു ആക്ടറെ ആരെങ്കിലും ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യേ.
ചേട്ടാ, എന്നെ മുഖച്ചായ കണ്ടു തന്നെ ആൾക്കാർ പറയും രമേഷ് പിഷാരടി ചേട്ടനെ ചെയ്യാൻ പറ്റുമെന്ന് പറയും.
ആ, ചെയ്യാൻ പറ്റുമെന്ന്.
അപ്പൊ മീശയൊക്കെ ഒന്ന് എടുത്തു കഴിഞ്ഞാൽ ഏകദേശമൊക്കെ പിഷാരടി ചേട്ടനാണ്.
ആ ആ, ശരി.
അപ്പൊ പിഷാരടി ചേട്ടനെ ഒന്ന് ചെയ്യാം.
24 മണിക്കൂറും ടിവിയിൽ ഈ കോമഡി പ്രോഗ്രാം ഉള്ളതുകൊണ്ട് ആൾക്കാരെല്ലാം കൂടെ ടിവിയുടെ മുന്നിൽ ഞാൻ ചടഞ്ഞുകൂടി കുത്തിയിരിക്കുകയാണ്. ഈ എൻ സാറിന്റെ മകനായ നമ്മുടെ വിജയരാഘവൻ ചേട്ടന്റെ ശബ്ദം ഒന്ന് ഇമിറ്റേറ്റ് ചെയ്യാം.
ആ ആ ഓക്കെ ഓക്കെ.
എടാ എസ്റ്റേറ്റിന്റെ കാര്യത്തില് നിന്റെ അപ്പൻ ഇട്ടിക്കര മാണിച്ചൻ എന്നെ ഇത്തിരി വെള്ളം കുടിപ്പിച്ചിട്ടുണ്ട്. എവന്മാരെയല്ല, എവന്മാരുടെ ഒപ്പം കാള അയപ്പിനെ വരെ ഞാൻ മരത്തിൽ കിടത്തിട്ടുണ്ട്. അതുകൊണ്ട് കറിയാത്ത പോയാട്ടെ.
സുനിലൊരു TV പ്രോഗ്രാമിലെ ഞാൻ കണ്ടായിരുന്നു, നമ്മുടെ ഗണേഷ് കുമാർ സാർ, മന്ത്രി ഗണേഷ് കുമാർ സാറിനെ അനുകരിക്കുന്നുണ്ടായിരുന്നു.
സാറിന്റെ ഗണേഷ് കുമാർ സാറിന്റെ ശബ്ദം.
ആ ആ
അപ്പൊ ഒരിക്കൽ എനിക്ക് കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പുള്ളിയെ കേൾപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
ഉണ്ടായല്ലേ?
കൊള്ളാമെന്ന് പുള്ളിയെ അഭിനന്ദിക്കുകയും ചെയ്തു.
ആ, അത് വലിയ കാര്യം.
അപ്പോ ഞാനൊന്ന് പറയാം.
ആ
അച്ഛയോ, കർത്താവിന്റെ ക്രൂശ് മരണോ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം ഒറ്റ കൊടുക്കൽ, പിന്നെ കാണിച്ചു കൊടുക്കൽ, പിന്നെ ഏൽപ്പിച്ചു കൊടുക്കൽ. സേട്ട് നാളെ ബോംബെ എത്തും, അതിനുമുമ്പ് മേനോനെ നമ്മൾ കൊല്ലും. ജോലിക്കിടെ പറ്റിപ്പോയ അറിയാത്തൊരു കയ്യബദ്ധം. എല്ലാത്തിനും വളം വെച്ച് കൊടുത്തു. അവസാനം മോള് കഞ്ഞാവി ഞാൻ ന്യായം പറയുമ്പോ എന്റെ അടുത്ത് വരുന്നത് പറഞ്ഞേക്കാം.
ആ സുനിലെ മോന്റെ വീട്ടിൽ എത്ര പേരാണ്? പപ്പയും മമ്മിയൊക്കെ?
വീട്ടില് പപ്പയുണ്ട്, മമ്മിയുണ്ട്, അനിയനുണ്ട്, അനിയത്തിയുണ്ട്.
ആ ആ
എല്ലാവർക്കും ഒക്കെ സുഖം തന്നെ. പിന്നെ അനിയൻ ഒരു കലാജീവിതം നടത്തുന്ന ആളാണ്.
ആ
പുള്ളി യൂട്യൂബ് ചാനലിന്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
യൂട്യൂബ് ചാനലിന്റെ പേര്.
ജി ന്യൂസ് അല്ലേ?
അപ്പോ ഞാൻ ഈ ഇടയ്ക്ക് വേറെ സംഭവം എന്ന് പറഞ്ഞാലേ,
ആ
ഒരു നാടകത്തിൽ ഞാൻ അഭിനയിച്ചായിരുന്നു.
ആ
ഞാൻ അഭിനയിച്ചെന്ന് പറഞ്ഞപ്പോഴത്തേന് ആ നാടകം നമ്മൾ അമേച്ചറായിട്ട് തട്ടിക്കൂട്ടിയത്.
ആ ആ
അപ്പൊ അമേച്ചറായിട്ട് തട്ടിക്കൂട്ടിയ നാടകത്തിൽ ഞാൻ ചെയ്തൊരു വേഷം ഇതുണ്ട്.
ആ
കാട്ടിൽ ഈപ്പച്ചൻ എന്ന് പറയുന്ന ആ കഥാപാത്രം ഒരു നാടകക്കാരൻ, നമ്മുടെ സ്റ്റേജ് നാടക ഒരു നാടക കലാകാരൻ അവതരിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഞാനൊന്ന് കാണിക്കുക.
ആ ആ
ഈപ്പച്ചൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൻ. കൺമുന്നിൽ വെച്ചെന്റെ അമ്മയുടെ കയ്യിൽ കയറി പിടിച്ച റേഞ്ചർ സായിപ്പിനെ ഒറ്റ വെട്ടിനരിഞ്ഞ് എന്റെ അപ്പൻ കഴുമരത്തിൽ കയറുമ്പോ അന്ന് എനിക്ക് വയസ്സ് 9. പല വള പെട്ടിൽ പൊതിഞ്ഞ് എന്റെ അപ്പന്റെ ശവം വീട്ടിന്റെ കോലായിൽ കൊണ്ടു നടക്കുമ്പോ അത് ഈ കൈ നീട്ടി വാങ്ങുമ്പോ എന്റെ അപ്പന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നൊക്കെ ഇത്രയും നീളത്തിലുള്ള കുഴിക്കൾ ഞൊളക്കിയായിരുന്നു. ആ ശവത്തെ നോക്കിയ ഈ മെത്രച്ഛന്മാരും തിരുമേനിമാരും ഒക്കെ ഇട്ടാട്ടിയതെടുത്തോണ്ട് കളാടാ തെമ്മാടിക്കുഴിയലെന്ന് അന്ന് തീർന്നു തിരുമനസ്സേ. നിന്റെ അന്നം വേർക്കുന്ന കാശുകൊണ്ട് അപ്പവും വീഞ്ഞും കുടിച്ച് കോണ്ടസായാലും ബെൻസായാലും വലത്തി കിടക്കുന്ന പളുപ്പളുത്ത കുപ്പായത്തോട് എനിക്ക് പുച്ഛമാണ് തിരുമേനി, പുച്ഛം.
സൂപ്പർ മോനെ, ഭയങ്കരം. സുല്ലേ, നമ്മുടെ മധു സാറിനെ ഒന്ന് ചെയ്യാൻ പറ്റുമോ? ഈ കഴുത്ത് ഇത് കിടക്കുന്ന കണ്ടപ്പോഴത്തേക്ക്.
അത് ചെമ്മീൻ സിനിമയില് മധു സാർ ഇങ്ങനെ ഒരു രീതിയിൽ കഴുത്തിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ഒരു കുവാര വെച്ചിട്ടുണ്ട്.
ആ ആ അതാ ചോദിച്ചേ.
മലയാള സിനിമയിൽ അഭിനയ ചക്രവർത്തിയായ എൻ്റെ അടുത്താണോടാ ന്യൂ ജനറേഷൻ സിനിമയിലെ ഡപ്പാക്കൂത്ത് കാണിച്ചിട്ട് നീതിന്യായം പറയുന്നത്? ന്യൂ ജനറേഷൻ സിനിമയെ സെൻസർ ചെയ്യുന്നവന്റെ വിരലുകളല്ല വെട്ടേണ്ടത്, അവന്റെ തല.
മോനെ, നാട്ടിലൊക്കെ എങ്ങനെയുണ്ട് സപ്പോർട്ട്?
നാട്ടിലൊക്കെ നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ നല്ല സപ്പോർട്ടാണ്.
ആ
ഒരു ചിരിയിലൊക്കെ പോയപ്പോൾ ആ പ്രോഗ്രാമുകളിലൊക്കെ അവരാണ് സപ്പോർട്ട് ചെയ്ത് കൂടുതൽ എന്നെ വിട്ടതൊക്കെ ചെയ്തത്.
ആ
അതുപോലെ തന്നെ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ മോണോ ആക്ട് മിമിക്രി മത്സരങ്ങളിലൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ട് ജില്ലയിലൊക്കെ പോയിട്ടുണ്ട്.
ആ
കരുവൺ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് ടുവിനൊക്കെ വിദ്യാഭ്യാസം ചെയ്തത്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ പഞ്ചായത്ത് മേളയിൽ സ്ഥിരം മത്സരിക്കുമായിരുന്നു.
ആ ആ
ഈ ഇടയ്ക്ക് ഒരു 4 വർഷം കൊണ്ട് ഇട്ടുവ പഞ്ചായത്ത് കേരളോത്സവത്തിന് മിമിക്രി മത്സരത്തിൽ ഫസ്റ്റ് വിന്നറായിട്ടാണ് ഞാൻ തുടർന്ന് പോകുന്നത്.
ആണല്ലേ, അതല്ല.
ഉള്ള കുട്ടികൾക്കും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഓക്കെ മോനെ, അബീസ് മ്യൂസിക്കൽസിന്റെ ഞങ്ങളുടെ ഈ പിന്നെ ഇന്റർവ്യൂവിൽ പങ്കെടുത്തതിന് വളരെ നന്ദി മോനെ. നല്ല ഉയരങ്ങളെത്തട്ടെ മോൻ.
അബീസ് മ്യൂസിക്കലിനും എന്റെ നന്ദിയുണ്ട്. വളരെ നന്ദി രേഖപ്പെടുത്തുക. അഭിലേഷം എല്ലാം.
ഓക്കെ മോനെ.
ഓക്കെ.